എനിക്കെന്റെ ആശ്രയം യേശുവാ, എനിക്കെന്റെ ആശ്രയം യേശുവാ. കാരണം എന്നെ പേര് ചൊല്ലി വിളിച്ചത് ഈ ദൈവമാ. എന്റെ പ്രാണ സ്നേഹിതന് യേശുവാ. എനിക്ക് ആ യേശു മതി, എനിക്ക് ആ സ്നേഹം മതി, എനിക്ക് ആ ക്രൂശ് മതി. എനിക്ക് പ്രശംസിപ്പാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്രൂശ് മാത്രമാ. ഇന്ന് പകലിൽ ദൈവത്തെ ആരാധിക്കാൻ ലഭിച്ചത് it is an opportunity. ഇതൊരു ഭാഗ്യപദവി എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കളൊക്കെ ആ കരങ്ങളെ ഒന്ന് ചേർത്തടിച്ച് ഇന്ന് പകലിൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടുവാൻ ആരോഗ്യത്തോടെ ബലത്തോടെ ഈ ആലയത്തിൽ കടന്നു വന്ന് ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ. What a joy! What a joy! Hallelujah! Hallelujah! രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മുതലാ പവർവിഷന് ഞാൻ കയറിയത്. പാടാൻ പാടാനായിട്ടാണ് കയറി, കീബോർഡ് വായിക്കാനാണ് കയറിയത്. തിമോത്തിയുടെ ഭാഗത്തും പ്രിയ സഹോദരന്മാരുടെ ഭാഗത്താണ് ഞാൻ നിന്ന്. അവിടെ ദൈവം പ്രൊമോഷൻ തന്നു പാട്ടുകാരനാക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പാട്ടുകാരനല്ല, നിൽക്കുന്നത് കൃപയാൽ. പാടിയപ്പം പൂർണ്ണ ഹൃദയത്തോടെ പാടി, പൂർണ്ണ മനസ്സോടെ പാടി, പൂർണ്ണ ആത്മാവോടെ പാടി. എൻ്റെ തൊണ്ടയൊക്കെ പോയി. ഇന്നും എനിക്ക് തൊണ്ടയില്ല. ഒരു പാട്ട് കഴിയുമ്പോൾ എൻ്റെ തൊണ്ടയൊക്കെ പോവും. പക്ഷെ എനിക്കത് വിഷയമല്ല. കാരണം ഞാൻ പാടുന്നത് എൻ്റെ ദൈവത്തിന് വേണ്ടി, ഞാൻ ഉയർത്തുന്നത് യേശുവിൻ്റെ നാമമായതുകൊണ്ട്. എനിക്ക് ആരോഗ്യം തന്ന ദൈവത്തിന് എൻ്റെ ആരോഗ്യത്തോടെ, എൻ്റെ ബലത്തോടെ. കാരണം എന്നിൽ ഒഴുകുന്ന രക്തം എൻ്റെ രക്തമല്ല, എൻ്റെ യേശുവിന്റെ രക്തമാ. ഇത് വീണ്ടെടുപ്പുകാരന്റെ തിരിച്ചറിവാ. ഇന്ന് അനുഭവിക്കുന്നതൊന്നും എൻ്റേതല്ല, എൻ്റെ ദൈവത്തിൻ്റെതാ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഇന്ന് വന്നെങ്കിൽ അത് എൻ്റെ കഴിവും എൻ്റെ മിടുക്കൊണ്ടല്ലെന്ന്, അത് ആലയത്തിന് വെളിയിലിട്ടച്ച് എന്നെ നഗ്നവും മലർന്നതുമായി കാണുന്ന എൻ്റെ അപ്പന്റെ സന്നിധിയിൽ ഞാൻ നിൽക്കുമ്പോ, ഓ വീഴുമ്പോൾ താങ്ങുന്ന ഒരു കരമുണ്ടായിരുന്നു കേട്ടോ. അത് അനുഭവിച്ചവരല്ലേ നമ്മള്. ഇന്ന് വീഴ്ചയൊന്നും വരുന്നില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് പത്രാസ് കൂടി പോകല്ലേ ആരാധിക്കുമ്പം വീഴുമ്പോ താങ്ങിയ ഒരു കരമുണ്ടായിരുന്നു. നാട്ടുകാർ തള്ളിക്കളഞ്ഞപ്പം, വീട്ടുകാർ തള്ളിക്കളഞ്ഞപ്പം, ചാർച്ചക്കാർ തള്ളിക്കളഞ്ഞപ്പം, ബാങ്ക് തള്ളിക്കളഞ്ഞപ്പം വീഴുമ്പോ താങ്ങിയ ഒരു കരമുണ്ടായിരുന്നു. യെസ്, ഒരു കരം, ഇരുട്ടിൽ വെളിപ്പെട്ട് വന്നൊരു കരം, ഉദയസൂര്യനായി പ്രകാശിച്ചൊരു കരം. അനുഭവിക്കുന്ന ദൈവമക്കളൊക്കെ, ആരും പറയാതെ ആരാധിക്കാൻ കഴിയുന്നവരൊക്കെ, അഴിയട്ടെ ബന്ധനങ്ങൾ, അഴിയട്ടെ. ഇന്ന് പകൽ തകർന്നു വന്ന, ക്ഷീണിച്ചു വന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയാൻ പറയുക, നിന്നെ ബലപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ തകർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു ദൈവമല്ല, നിന്റെ തകർച്ചയിൽ നിന്റെ കരം പിടിച്ച് ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അനുഭവിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകലിൽ ആ സാന്നിധ്യം നമ്മൾ അനുഭവിക്കട്ടെ. ഇന്ന് പകലിൽ ആ സന്തോഷം നമ്മൾ അനുഭവിക്കട്ടെ. സ്തേഫാനോസ് എന്ന് പറയുന്ന വ്യക്തി, മേശമേ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന വ്യക്തി, തന്റെ ശുശ്രൂഷയിൽ ഒരു പ്രമോഷൻ ദൈവം നൽകി കൊടുത്തു. കവല പ്രാസംഗികനായി മാറി, തെരുക്കോണുകളിൽ നിന്ന് പ്രസംഗിച്ചു. പക്ഷെ ആ പ്രമോഷൻ തന്നെ welcome ചെയ്യുന്നത് മരണത്തിലേക്കായിരുന്നു. താനത് അറിഞ്ഞില്ല. തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാൻ എല്ലാവരും അടുക്കൽ വരുമ്പോൾ അവന്റെ കണ്ണ് ഉയരത്തിലേക്ക് ഉയർന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എൻ്റെ സഹായം എവിടെ നിന്ന് വരും അപ്പാ? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച എൻ്റെ അപ്പനീന്ന് വരും. ഇത് അനുഭവിക്കുന്നവർക്കറിയുന്നത് കഥയല്ല. അവൻ കണ്ണുയർത്തി. വചനത്തിൽ പറയുന്നത് പോലെ സ്തേഫാനോസ് കണ്ണുയർത്തി. ഉയർത്തണം കേട്ടോ കണ്ണ്. നീ തല കുനിച്ചിരുത്താൻ ശത്രു നിന്നെ കുറിച്ച് പദ്ധതി ഇടുമ്പം നീ ഒന്ന് തല പൊക്കി നോക്കിയാ മതി, നിനക്ക് സഹായം വരുന്ന പർവ്വതത്തെ നീ കാണും.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകലിൽ ആത്മാവിൽ വിടുതൽ ഇവിടെ നടക്കുന്നത് ഞാൻ ആത്മാവിൽ എൻ്റെ ശരീരത്തിൽ അനുഭവിച്ചറിയുക. Glory to Jesus. സഹായം വന്നു. ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന പുത്രൻ എഴുന്നേറ്റ് നിൽക്കുന്നത് അവൻ കണ്ടു. What a glorious view. എത്ര മഹത്വകരമായ ഒരു കാഴ്ച. എടാ, കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിലുണ്ടായാലും ഇതുപോലൊരു കാഴ്ച കിട്ടുമോ? എൻ്റെ സ്വർഗത്തിലെ അപ്പൻ എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്നെന്ന്. നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അപ്പനുണ്ട്. കാഴ്ച മാറട്ടെ, കാഴ്ച മാറട്ടെ. അതുകൊണ്ടാ പാട്ടുകാരൻ പാടുന്നത്, എന്നുള്ള ക്ഷീണിക്കുന്നേ ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും, ഉയരത്തിൽ നാഥന്റെ സന്നിധി. സ്തെഫാനോസേ, നീ ഉയർന്നു പൊങ്ങുന്ന ആ സ്ഥലമുണ്ടല്ലോ, that is the place where God called you for. ആ സ്ഥലത്തിലേക്കുള്ള യാത്രക്കാരനാ നീ. Yes, you are promoted. നീ കവലപ്രാസംഗികനായിരിക്കും, പക്ഷെ നിനക്ക് പ്രൊമോഷൻ ഞാൻ തന്നിരിക്കുക. എൻ്റെ ഒപ്പം ഇരിക്കാൻ എൻ്റെ സന്നിധിയിലേക്ക് ഞാൻ നിന്നെ welcome ചെയ്യുക. കേറി പോടാ മോനെ. ഇന്ന് പകൽ പാടാം. ക്ഷീണിച്ചു പോയവർ, തകർന്നു പോയവർ, തളർന്നു പോയവർ, വേദനപ്പെട്ടു പോയവർ, നിരാശപ്പെട്ടു പോയവർ, ഉയരത്തിലേക്കൊന്ന് നോക്കിക്കേ. ഇന്ന് പകല് എൻ്റെ ഉള്ള ക്ഷീണിക്കുന്നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ മറയും, ഉയരത്തിലേക്ക് പറക്കും. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി. എന്നുള്ളം ക്ഷീണിക്കും നേരം
ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി.
വീഴുമ്പോൾ താങ്ങും
എൻ പ്രിയൻ കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീർ.